കൊല്ലം കൊട്ടാരക്കര ഉമ്മന്നൂർ പഞ്ചായത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. പാറക്വാറിക്ക് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിലാണ് കൂട്ടത്തല്ലുണ്ടായത്. വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. ആർ അരുൺരാജുണ്ട് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന്. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് കൊല്ലം ഉമ്മന്നൂർ പഞ്ചായത്തിൽ ചേർന്ന ഈ അടിയന്തര ഈ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിലാണ് ഈ ആരെയും ഞെട്ടിക്കുന്ന നാണിപ്പിക്കുന്ന ഈ കയ്യാങ്കളി ഉണ്ടായത്. ഭരണകക്ഷി അംഗങ്ങൾ തമ്മിലാണ് ഈ കയ്യാങ്കളി ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ ഒരു പാറക്വാറിക്ക് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഉമ്മന്നൂർ പഞ്ചായത്തിൽ അടിയന്തരമായ ഈ കമ്മിറ്റി ചേരുന്നത്. ഇതിൽ ആദ്യം തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ട ഈ അവതരണത്തിലേക്ക് കടന്നപ്പോൾ ഇന്നലെ രാവിലെ UDFിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ അംഗം തന്നെ എഴുന്നേറ്റ് ഇതിൽ കൂടുതൽ സംസാരം വേണ്ട, പോലീസ് എത്തിയ ശേഷം മാത്രം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നാൽ മതിയെന്ന നിലപാടെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു കോൺഗ്രസിനെ പിന്തുണച്ച ഹരികുമാർ എന്ന മെമ്പർ കൂടി ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരികയും ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്യുകയായിരുന്നു. 4 പേരാണ് ഇത്തരത്തിൽ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റത്. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാതൻ, കോൺഗ്രസ് അംഗം കൂടിയായ അനീഷ് മംഗലത്ത്, കോൺഗ്രസ് അംഗമായ ജിജോ വർഗീസ്, അതേപോലെ തന്നെ ഹരികുമാർ എന്നിവർക്കാണ് നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. ഈ ജിജോയെ ഇന്നലെയാണ് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ പുറത്താക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ കയ്യാങ്കളി എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. ഈ മൈക്ക് സ്റ്റാൻഡ് ഉപയോഗിച്ചുള്ള അടിയേറ്റാണ് ഹരികുമാറിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. ഈ 10 മിനിറ്റോളം ഈ അംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. ഒടുവിൽ ഈ പഞ്ചായത്തിലെ ജീവനക്കാർ ഇടപെട്ടാണ് ഈ അംഗങ്ങളെ പിന്നീട് ഇതിൽ നിന്ന് പിന്മാറ്റിയത്. സംഘർഷത്തിന് ശേഷം വീണ്ടും ഈ കോറിക്ക് അനുമതി നൽകാൻ ഈ പഞ്ചായത്ത് കൗൺസിൽ ചേർന്ന് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസിന് മുമ്പാകെ പരാതി നൽകിയിരിക്കുകയാണ് ഈ പഞ്ചായത്ത് മെമ്പർമാർ.
ആർ അരുൺരാജാണ് കൊല്ലത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.